പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി എൻ്റെ വോയിസുമായി വന്നിട്ട് ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കാണിക്കുക ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നൊന്ന് വോയിസ് ഇടാമെന്ന് കരുതി. ഒത്തിരി നാളായില്ലേ വോയിസിൽ വന്നിട്ട്, അതുകൊണ്ടൊന്ന് വോയിസ് ഇടാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഇതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന ഒത്തിരി ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ടാവുമല്ലോ, അവർക്കും കൂടി ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ അവർക്ക് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാമല്ലോ, അതിനു വേണ്ടിയാണേ. പിന്നെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആയിരത്തി ഒരുന്നൂറ്റമ്പതിൻ്റെ മെറ്റീരിയലാണ്. ജയ്പൂരി പ്രിൻറ്റിൽ നെക്കിൽ പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. അതുപോലെ ഡാമണിലും വർക്ക് വരുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണുമാണ് കേട്ടോ. അപ്പോൾ ആ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. Seven zero one double two six nine five one two ഇതാണ് വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. മെറ്റീരിയൽസിനെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിലോ ഇതിൻ്റെ പർച്ചേസ് ചെയ്യുന്ന രീതിയോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സാപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫോൺ ചെയ്യാനായിട്ട് നിൽക്കല്ലേ കേട്ടോ. ഫോൺ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇതുവരെ പ്രോഡക്റ്റ് കിട്ടാത്തവരുണ്ടെങ്കിലും, അതായത് നമ്മൾ ഓർഡർ എടുത്ത് നമ്മൾ ഇന്ന് ഓർഡർ എടുക്കുകയാണെങ്കിൽ നാളെ ആയിരിക്കും ഡെസ്പാച്ച് ചെയ്യുക. പിന്നെ മിക്കവാറും എല്ലാ മെറ്റീരിയൽസും നാളെ ആയിരിക്കും. ചിലപ്പോൾ ചില മെറ്റീരിയൽ മാത്രം അടുത്ത ദിവസമായിരിക്കും ചെയ്യുക. പിന്നെ ചിലപ്പോൾ രാവിലെ ഓർഡർ എടുക്കുന്ന മെറ്റീരിയൽ വൈകുന്നേരം തന്നെ ചിലപ്പോൾ ആ ഷോപ്പിൽ നിന്ന് പോകും, ഡെസ്പാച്ച് ആവും. അതുകൊണ്ട് നമ്മൾ ഓർഡർ എടുത്ത ദിവസത്തിൻ്റെ അടുത്ത ദിവസം മുതൽ ടെൻ ഡേയ്സ് ആവുന്നത് വരെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസോ പ്രോഡക്റ്റ് എല്ലാം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മൾ അവിടുന്ന് അയക്കുന്നവരും വിചാരിക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ പത്ത് ദിവസമായിട്ടും നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിലൂടെ കോണ്ടാക്ട് ചെയ്തേക്കണം. പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കരുത്, എന്നാലേ നമുക്കത് പ്രോഡക്റ്റിന് എന്തെങ്കിലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള എല്ലാം നമ്മുടെ പുതിയ കളക്ഷൻസാണ്. പിന്നെ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് കുറച്ച് കോസ്റ്റ്ലി ആണ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് കുറച്ച് പേരൊക്കെ. നമുക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഷോപ്പിൽ നിന്ന് തരുന്നതനുസരിച്ചാണ് ഞാൻ വീഡിയോസ് ഇടുന്നത് കേട്ടോ. പിന്നെ ചില വീഡിയോസിലൊക്കെ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസ് ഇതുപോലത്തെയൊക്കെ റേറ്റ് കുറച്ച് ചിലവരൊക്കെ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇത് ഇത് അതനുസരിച്ചാണ് ഞാൻ റേറ്റ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ പ്രൈസ് കൂടുതലാണെന്ന് തോന്നുന്നവർ പർച്ചേസ് ചെയ്യണമെന്നില്ല, കുറച്ച് കിട്ടുന്നിടത്തുനിന്ന് എടുക്കാമല്ലോ. താല്പര്യമുള്ളവർ മാത്രം എടുത്താൽ മതി. പക്ഷേ അത് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പിന്നെ നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈമായി വരുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ഇല്ല, ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. പിന്നെ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് അഡ്രസ്സും പിന്നെ ഫോൺ നമ്പർ, പിൻകോഡ് ഇതെല്ലാം നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഇതെല്ലാം കറക്റ്റായിട്ട് തന്നെ തന്നേക്കണം. പിന്നെ നിങ്ങൾക്ക് ഏത് ഏത് വഴിയാണ് വേണ്ടത്, അതായത് കൊറിയർ വഴിയാണോ പോസ്റ്റ് വഴിയാണോ ഡി ടി ഡി സി വഴിയാണോ ഏത് വഴിയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണം. എന്നാലേ നമുക്ക് അതിലൂടെ അയക്കാൻ പറ്റത്തുള്ളൂ. ചിലർക്ക് പോസ്റ്റ് വഴി തന്നെ വേണം, പോസ്റ്റ് ആകുമ്പോൾ വീട്ടിൽ തന്നെ ഹോം ഡെലിവറി ആയിരിക്കും. പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് D T D C സെൻറ്ററിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank you.